ഹായ് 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 എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കുറച്ച് ഉണ്ണിയപ്പമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ചല്ലേ കുറച്ച് കൂടുതൽ അളവിലാണ് ഞാൻ ഇവിടെ ഉണ്ണിയപ്പം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതിൻ്റെ എന്താണ് ഇത്രയും ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ കാരണം എന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ മുഴുവനായിട്ട് ഇത് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൊണ്ടും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിനുള്ള രഹസ്യം ഒളിച്ച് ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അത് മുഴുവൻ കണ്ടാൽ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് കപ്പ് അളവിലാണ് കേട്ടോ പച്ചരി എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിലോട്ട് വേണ്ടത് ഒരു അര കിലോ അളവിൽ ഞാൻ വെല്ലവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നമ്മുടെ അര കിലോ വെല്ലമാണ് ഇതിനേക്ക് വേണ്ടത് കേട്ടോ. മൂന്ന് കപ്പ് അളവിലാണ് ഇവിടെ പച്ചരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ പച്ചരി ഒരു നാല് മണിക്കൂർ നേരം കുതിർത്ത് ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലവണ്ണം ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തരിപ്പ് തരിപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നല്ല കട്ടിയിൽ തന്നെയാണ് ഇവിടെ അരച്ചെടുത്തിരിക്കുന്നത്, നല്ല കട്ടിയിൽ തന്നെ അരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെല്ലം ആദ്യം തന്നെ ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാൻ എടുക്കുകയാണേ. അപ്പോൾ അതിലേക്ക് നമ്മുടെ വെല്ലം ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അര കിലോ അളവിലാണ് നമ്മുടെ ഈ ഒരു പാത്രം ഫില്ലായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടല്ലോ കേട്ടോ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അത് ഉരുകി വരുമ്പോഴേക്കിനും നമുക്കിതിലേക്ക് തേങ്ങയുടെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ തേങ്ങാക്കൊത്ത് കുറച്ച് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട് പറഞ്ഞാൽ മണിക്കൂട്ടൻ്റെ മുകളിലോട്ട് എവിടെയാണെങ്കിലും ഓടി എത്തും കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അതിനെ ഈ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിന് ഷെയറിട്ട് അടിക്കുകയുണ്ട്. പക്ഷെ നല്ലൊരു ടേസ്റ്റുമാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു വെള്ളം കുടിക്കാനായിട്ട് നമ്മളെല്ലാവരും പറഞ്ഞ പോലെ തേങ്ങ വെള്ളം ഭയങ്കര ഫീൽ തരുന്നൊരു വെള്ളം തന്നെയാണ് പറഞ്ഞ പോലെ മൂന്നാളും കൂടിയിട്ടാണ് അതിനെ കുടിക്കാറുള്ളത് കേട്ടോ. അതിനെ ഇനി അതിൽ നമുക്കൊന്ന് പൂണ്ടെടുക്കണം കേട്ടോ. ഞങ്ങൾ പൂണ്ടെടുക്കാൻ തന്നെയല്ലേ പറയാറുള്ളത്. ഞാനിവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ കത്തി വെച്ചിട്ടൊന്ന് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം നമുക്കിനി അതിനെ. ഇങ്ങനെ ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ ചിന്തിക്കുന്നത് വേറെ ഒന്നുമില്ല, നമ്മുടെ വിഷുവിന് തേങ്ങയും വെല്ലവും കൂടി കഴിക്കില്ലേ, ആ ഒരു ഫീൽ ഓർമ്മ വരിക കേട്ടോ. ഞാനിതിങ്ങനെ കംപ്ലീറ്റ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ട് നിങ്ങളിങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. നമ്മുടെ തേങ്ങയൊന്ന് പൊട്ടിച്ചിട്ട് ചിരട്ടയൊന്ന് പൊട്ടിച്ചിട്ട് എടുത്താൽ വേഗത്തിൽ കിട്ടും കേട്ടോ. ഞാൻ ആ പണിക്ക് നിൽക്കാതെ വേഗം എളുപ്പപ്പണിക്ക് ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ തേങ്ങാക്കൊത്ത് കംപ്ലീറ്റ് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ സമയം കൊണ്ട് നമ്മുടെ ബെല്ലം ഇടയ്ക്കൊന്ന് നമുക്ക് നോക്കി നോക്കണം കേട്ടോ, അതായിട്ടുണ്ടോ എന്ന് നോക്കണം.
അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയൊന്നും വേണ്ട, അപ്പോൾ നമുക്ക് കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഇടുന്നില്ല. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ബെല്ലം ഒന്ന് ആയാൽ നോക്കാം. കുറച്ചും കൂടി ആവാനുണ്ട് കേട്ടോ. ബെല്ലമൊക്കെ ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ കുത്തിപ്പൊടിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടുന്നുണ്ട് കേട്ടോ. വേഗം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങയൊന്ന് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കത്തി കൊണ്ട് വരഞ്ഞ ഭാഗം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങാക്കൊത്ത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മുടെ അരിയിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിലാണ് നിറച്ച് തന്നെ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ഉണ്ണിയപ്പം കുറച്ചുകൂടി സോഫ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ റവയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ ഓപ്ഷനിലാണ്. അപ്പോൾ ഞാനൊരു സൈഡൊക്കെ ഒന്ന് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് റവ ചേർക്കുന്നത് കേട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ അളവിലേ ചേർക്കുന്നുള്ളൂ. മൈദ ഇല്ല എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. മൈദ ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഗോതമ്പ് പൊടി ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ ബെല്ലം നന്നായി ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ സമയത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഗ്ലാസ് അളവ് കൊണ്ട് കാര്യമില്ല, പക്ഷെ നോക്കിയിട്ട് നമ്മൾ ഇളക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ കംപ്ലീറ്റ് ഒഴിച്ചിട്ട് ഇനി വെള്ളം കൂടണ്ട, ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ പകുതിയോളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കി നോക്കാം. സ്പോട്ടിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്ന് വെച്ചെന്ന് വെച്ചാൽ പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി ഈ ഉണ്ണിയപ്പം എന്ന് വെച്ചാൽ വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇവിടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് കട്ടയൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിലാണ് ഏലക്കായുടെ പൊടി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഏലക്കായ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ രണ്ട് ചെറിയ പഴമില്ലേ, അതും കൂടി നമുക്കിതിലൊന്ന് അരച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. രണ്ട് പാളയംകോടൻ പഴമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ അളവിലിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഞാൻ ഈ വെല്ലം ചേർക്കുന്ന എന്തൊരു സാധനമാണോ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കട്ടെ, ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര താല്പര്യം ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഒരു മധുരം ഈക്വലായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഞാൻ ഇതിലേക്ക് അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ നമ്മുടെ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ, അതും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചിലവർക്ക് സോഡാപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഈ അരച്ച് വെക്കുന്ന സമയം എന്ന് വെച്ചാൽ ഈ സമയം കറക്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒൻപതരയാണ് കേട്ടോ, വൈകുന്നേരം ഒൻപതരയാണ്. ഞാനിത് രാവിലെ നേരത്തെ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ ഇപ്പോൾ ഇത് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഇനി നമുക്കിനി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒമ്പതര, ഒരു നാലഞ്ച് മണിക്കൂറാണ് കേട്ടോ അതിനെ റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെക്കുന്നത്. ഇപ്പോൾ ഇത് രാവിലെ ഏഴ് മണിയാണ് കേട്ടോ സമയം. അപ്പം ഞാനത് രാവിലെ എണീറ്റ് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാക്കി പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ ഉണ്ണിയപ്പത്തിൽ കാണിച്ച സെയിം പ്രോസസ്സ് തന്നെയാണ്. ഇത് നമ്മൾ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളെന്ന് വെച്ചാൽ ഇതിൽ അരി ചേർക്കുന്നു, അതിൽ അരിപ്പൊടിയായിരുന്നു, അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇനി നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കത് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കാം ഇനി. അപ്പോൾ ഇത് ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ കുറച്ച് എള്ളുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലോട്ടൊന്ന് ഇട്ട് വറുത്ത് കോരി എടുത്തിട്ട് ഇതിലോട്ട് ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഈ സമയത്ത് എള്ള് ചേർക്കുന്നില്ല അതിൽ. അപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അരി ഇതാ ഞാൻ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് നോക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട് കേട്ടോ. എന്നാലും വെച്ച് ഇന്നലത്തെ കുറച്ച് ലൂസായ പോലെ ഇരിക്കണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തേക്ക് കുറച്ചും കൂടി ടൈറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നതാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഉണ്ണിയപ്പമാണത് കേട്ടോ. ഇനി ഇത് നമുക്ക് നേരെ ഉണ്ടാക്കി തുടങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ ഉണ്ണിയപ്പക്കല്ല് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പക്കല്ലിൽ മാത്രമല്ല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഉണ്ണിയപ്പക്കല്ലിനോടൊപ്പം തന്നെ ഞാനൊരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാവാനായി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഇത് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഉണ്ണിയപ്പക്കല്ലും രണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പക്കല്ലിലും എണ്ണ ചൂടായി കിടക്കുന്നുണ്ട്, ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായി കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ണിയപ്പക്കല്ലിലോട്ട് കുറച്ച് കുറച്ചായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണ്ട. കുറച്ച് കൂടുതലൊക്കെ നമ്മൾ അരി അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാനുള്ളൊരു ടിപ്പാണ് കേട്ടത്.
അപ്പം ഞാനിങ്ങനെ കുറച്ച് കൂടുതൽ അരി അരയ്ക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. അതല്ല നിങ്ങൾക്ക് ഉണ്ണിയപ്പക്കല്ലിൽ തന്നെ കുറച്ചൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ അതിൽ ചെയ്യുന്നതെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിന് കറക്റ്റ് ഒരു ഷേപ്പ് വരില്ലേ. അപ്പം നമ്മുടെ അടിവശമായിട്ടുണ്ട്. ആദ്യം ഒഴിക്കുന്നത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണമല്ലോ. അപ്പം നമ്മുടെ അടിവശം ഒരുവിധമായി. അപ്പം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഷേപ്പായി കഴിഞ്ഞെന്ന് വെച്ചാൽ വേഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് വശവും ഒരുവിധം ഷേപ്പ് അങ്ങോട്ട് ആയി ആയി എന്ന് വെച്ച് പറഞ്ഞാൽ വേഗം അതിൽ നിന്ന് കോരി മാറ്റും. എന്നതിന് ശേഷം ഞാൻ നേരെ ഈ ചീനച്ചട്ടിയിലെ എണ്ണയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ അരിച്ചൊരു ഷേപ്പ് ആയിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം തന്നെ ഒന്ന് കോരി മാറ്റുകയാണ്. ഇനി കുറേ നേരം നമ്മൾ ടൈം കൂടുതൽ കളയുന്നില്ല. അപ്പോൾ അതങ്ങനെ കോരി എടുക്കുകയാണ്. കറക്റ്റ് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പ് കിട്ടുകയും ചെയ്തു. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും കേട്ടോ. ഇതേ സ്പോട്ടിൽ ഞാൻ ഈ എണ്ണയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കിടന്നിട്ട് അതൊന്ന് വേഗത്തിൽ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോഴേക്ക് തന്നെ നമ്മുടെ അതിലോട്ട് നമ്മൾ വീണ്ടും മാവൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഈ ഉണ്ണിയപ്പക്കല്ലിൽ ഒന്ന് മറിച്ചിടുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ചീനച്ചട്ടിയിൽ ഉണ്ണിയപ്പം ആവും. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പ കല്ലിലോട്ട് മാവ് ഒഴിക്കുമ്പം ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നിറഞ്ഞത് ഒരുപാട് ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പൊക്കെ വൃത്തികേടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം മാത്രം നമ്മളിതിന് മാവ് ഒഴിക്കുക. നിറഞ്ഞ് വരുന്ന കണ്ടില്ലേ, അപ്പോൾ അത്രയ്ക്ക് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇതാ ഇവിടെ നിന്ന് ഫസ്റ്റിലേതായിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഉണ്ണിയപ്പം ഇതായിട്ടുണ്ട്. നമുക്കിനി ഇതിനൊന്ന് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട്. അതേപോലെ തന്നെ ഞാൻ അടുത്ത ഉണ്ണിയപ്പക്കല്ലിലോട്ട് വീണ്ടും ഞാൻ അതേപോലെ മാവ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ കോരി മാറ്റിയിട്ട് വീണ്ടും ഈ ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ രഹസ്യം എന്ന് വെച്ചാൽ നമ്മുടെ അനിയത്തി വന്നിട്ട് ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആണ്, വിശേഷമായിട്ടിരിക്കുകയാണ്. അവൾ അവളുടെ ആഗ്രഹമാണ് ഉണ്ണിയപ്പം, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കൊയ്യാക്ക അതും കഴിക്കണം എന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കൽ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇപ്പോൾ അവളുടോടൊപ്പം അവൾക്കും വേണം കേട്ടോ. അപ്പോൾ അവളുടെ വയറ്റിലൊരു കുഞ്ഞു വാവയുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ എല്ലാവരും തന്നെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു രീതിയിലാണ് ഞാൻ അവിടെ കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എങ്കിലിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.